Mahsa അമിനിയെ ഓർക്കുന്നില്ലേ? ഹിജാബ് ധരിക്കാത്തതിന് ഇറാനിൽ അറസ്റ്റിലായി പിന്നീട് കസ്റ്റഡിയിൽ മരിച്ച പെൺകുട്ടി. അതേ കുറ്റത്തിന് ഇതാ ഇറാനിൽ ഒരു യുവതി കൂടി അറസ്റ്റിൽ. ഗായിക parastoo ahmadi. ആരാണ് parastoo ahmadi? യൂട്യൂബിൽ അരലക്ഷത്തോളം പേർ ഫോളോ ചെയ്യുന്ന പോപ്പുലർ ഗായിക. സ്പോട്ടിഫൈയിൽ പ്രതിമാസം പതിനായിരം പേരെങ്കിലും അവരെ കേൾക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വടക്കൻ ഇറാനിലെ നൌഷഹറിൽ ജനനം. ഇപ്പോൾ ഇരുപത്തിയേഴ് വയസ്സ്. യൂട്യൂബിൽ ഓൺലൈൻ മ്യൂസിക് പ്രോഗ്രാമിനിടയിൽ ഹിജാബ് ധരിക്കാത്തതിന് ഇറാൻ പോലീസ് ശനിയാഴ്ച parastoo ahmadiയെ അറസ്റ്റ് ചെയ്തു. വീഡിയോയിൽ അവർ സ്വയം പരിചയപ്പെടുത്തുന്നു: ഞാൻ parastoo, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നു, അതെൻ്റെ അവകാശമാണ്. ഇറാനിലെ വഴിയോര സത്രമായ കാരവൻ സറായിയിൽ ചിത്രീകരിച്ച വീഡിയോ ഇതിനകം കണ്ടത് ഒന്ന് ദശാംശം ആറ് ദശലക്ഷം പേർ. parastoo പറഞ്ഞ പൊതുയിടത്ത് മതപരമായ അടയാളങ്ങളില്ലാതെ പെണ്ണിന് സ്വതന്ത്രമായി പാടാനുള്ള അവകാശം പക്ഷേ ഇറാൻ ഭരണകൂടം വിലക്കുന്നു. ഇതാദ്യമായല്ല parastoo ഇറാൻ പോലീസിന്റെ കണ്ണിലെ കരടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മഹ്സാമിനി കസ്റ്റഡിയിൽ മരിച്ചത്. അന്ന് സ്ത്രീ സ്വാതന്ത്ര്യത്തിനായി മഹ്സാമിനിക്ക് വേണ്ടി തെരുവിലിറങ്ങിയവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു പരസ്തുവും. അന്ന് അടിച്ചമർത്തപ്പെട്ട ഇറാനിലെ സ്ത്രീ സമൂഹത്തിനായി അവൾ പാടി. അന്നേ നോട്ടമിട്ടതാണ് ഇറാൻ ഭരണകൂടം അവളെ. ഇക്കുറി parastoo ahmadiയുടെ ട്രൂപ്പിലെ സംഗീതജ്ഞരായ രണ്ട് പുരുഷന്മാരെ കൂടി ഇറാൻ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അഹൂദര്യായി എന്ന യുവതി അടിവസ്ത്രമൂരിയെറിഞ്ഞത് ഇറാൻ ഭരണകൂടത്തെ ഞെട്ടിച്ചിരുന്നു. അടിച്ചമർത്തൽ നയം ശക്തമാക്കുമ്പോഴും ഇറാനിലെ സ്ത്രീകൾ മുടിമുറിച്ച് കൊടികെട്ടിയും റാലികൾ നയിച്ചും പ്രതിഷേധം തുടരുകയാണ്. ആളിക്കത്തുന്ന പ്രക്ഷോഭത്തിന്റെ പുതിയ മുഖമായി മാറുകയാണ് parastoo ahmadi. പ്രതിഷേധം ഭയന്ന് parastoo ahmadiയെ വിട്ടയച്ചെന്നും ഇല്ലെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും സ്ത്രീകൾ പൊതുയിടങ്ങളിൽ ഹിജാബ് ധരിക്കണം എന്ന നിയമത്തിൽ ഇളവ് വരുത്താൻ ഇറാൻ ഭരണകൂടം തയ്യാറല്ല. അടിവസ്ത്രമൂരിയെറിഞ്ഞും മുഖപടം വലിച്ചു കീറിയും സ്ത്രീകൾ ഇനിയും ഇറാന്റെ തെരുവുകളിലേക്ക് കൂട്ടമായി ഇറങ്ങുമെന്ന് ഉറപ്പ്.